സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു പദാർത്ഥമാണ് ഉപ്പ്. ഉപ്പിനെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഒ എൻ വി കുറുപ്പിൻ്റെ പ്രശസ്തമായ കവിത ഉപ്പ്. പേരക്കുട്ടിക്ക് കഞ്ഞി വിളമ്പി കൊടുക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിലെ ഭക്ഷണത്തിലെ ഉപ്പ് നിന്നിൽ പടരണം, ആ ഉപ്പ് ലോകത്തിലേക്ക് മൊത്തം എത്തണം. എൻ്റെ ജീവിതവും എൻ്റെ മൂല്യങ്ങളും ഈശ്വരവിശ്വാസവും എല്ലാം നിന്നിൽ നിറയുന്ന ഉപ്പാകണം. നിന്നിലൂടെ ഞാൻ ലോകത്തിലേക്ക് പടരണം. കുഞ്ഞെ, നീ ഉപ്പാണ്. ഈ മുത്തശ്ശി എന്ന ഉപ്പാണ് നിന്നിലിപ്പോൾ നിറഞ്ഞു നിൽക്കുക. ഉപ്പ് എപ്പോഴും അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്. ഒരു കറി കൂട്ടുമ്പോൾ നമ്മൾ ആരും ചോദിക്കില്ല, കുറച്ച് മഞ്ഞപ്പൊടി തരാവോ, മല്ലിപ്പൊടി തരാവോ, മുളക് പൊടി തരാവോ. ചോദിക്കുന്ന അല്പം ഉപ്പ് തരാവോ. ഉപ്പിന് ചില പ്രത്യേകതയുണ്ട്. ഒരു അപ്പൻ അമ്മ വീട്ടിലെ ഉപ്പാകണം. ഒരച്ഛൻ ഒരു സന്യാസി സമൂഹത്തിൽ ഉപ്പാകണം. ഉപ്പിൻ്റെ പ്രത്യേകത എന്താ? ഉപ്പിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, ഉപ്പ് രുചി കൂട്ടുന്നു. ഉപ്പ് രുചി കൂട്ടും. കുടുംബത്തിൽ ഒരപ്പൻ്റെ സൗമ്യമായ ഇടപെടൽ കുടുംബത്തിൻ്റെ ബന്ധത്തിന് രുചി കൂട്ടണം. ഒരമ്മയുടെ ശാന്തമായ മറുപടി കുടുംബമെന്ന ഉപ്പിന് രുചി കൂട്ടണം. മക്കളുടെ വിധേയത്വമുള്ള ഇടപെടൽ കുടുംബജീവിതം എന്ന ഉപ്പിന് രുചി പകരണം. ഉപ്പ് രുചി പകരുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതം കൊണ്ട് ഒരിടത്തും അരുചി ഉണ്ടാകരുത്. നമ്മൾ മൂലം സ്വസ്ഥത നശിക്കരുത്. നമ്മളോടത്തെല്ലാം രുചി പകരുന്ന മക്കളായിട്ട് നമ്മൾ മാറണം. രണ്ട്, ഉപ്പ് മുറിവ് ഉണക്കുന്നു. മുറിവിൽ ഉപ്പ് പുരട്ടിയാൽ മുറിവ് ഉണങ്ങിപ്പോവും. ജീവിതത്തിൽ നമ്മുടെ വാക്ക് ആരെയും മുറിപ്പെടുത്തരുത്. നമ്മുടെ നോട്ടമോ നടപ്പോ എടുപ്പോ ആരെയും വേദനിപ്പിക്കരുത്. മുറിവ് ഉണക്കുന്ന വാക്കുകൾ. പരീക്ഷയിൽ തോറ്റിരിക്കുന്ന കുട്ടിയോട് ശവം, പൊട്ടൻ, എന്നാത്തിന് കൊള്ളാം, വീണ്ടും വീണ്ടും മുറിപ്പെടുത്തരുത്. സാരമില്ല മക്കളെ, ഒന്നുകൂടെ ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി, നമുക്ക് നേരെയാകാൻ പറ്റും. മുറിവ് ഉണക്കണം. ഭർത്താവിന് ഒരു ജോലി നഷ്ടം വന്നു, ഹോ ഇനി എന്നാ എടുക്കും, ആത്മഹത്യ ചെയ്തേക്കാം, തന്നെ കൂടെ ഒന്നിനും കൊള്ളുകയില്ല, കാക്കാശില്ലാത്ത കഴുതയാ, ആ വാക്കല്ല. സാരമില്ല ചേട്ടാ, നമുക്ക് ഒരുമിച്ച് ഒന്ന് നോക്കാം, എന്തെങ്കിലും പരിഹാരമുണ്ടോയെന്ന്. അങ്ങനെ പറയുന്നവൾ ഉപ്പാണ്. ഭാര്യയ്ക്കൊരു പ്രശ്നം വന്നു, ദൈവ നീതിമാന, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കുത്തിയിരുന്ന് അനുഭവിക്കടി എന്ന് പറയുന്നയാൾ ഉപ്പല്ല. സാരമില്ലടി, നമുക്ക് ഒരുമിച്ച് നോക്കാം, ദൈവം നമ്മളെ തീർത്തതല്ലേ, എന്തേലും വഴി ദൈവം കാണിക്കും എന്ന് പറയുന്നയാൾ ഉപ്പാണ്. അപ്പം നമ്മൾ മുറിവ് ഉണക്കുന്ന വ്യക്തികളായിട്ട് മാറണം. അതാണ് ഉപ്പെന്ന് പറയുക. മുറിവ് ഉണക്കുന്ന വാക്ക്, സംസാരം, ഇടപെടൽ. ഉപ്പിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, ഉപ്പ് അഴുകാതെ സൂക്ഷിക്കും.
ഫ്രിഡ്ജും ഫ്രീസറും വരുന്നതിന് മുമ്പ് ഇറച്ചി ഉപ്പിട്ട് തേക്കലിൽ പൊതിഞ്ഞ് കെട്ടി വെക്കും. ഞായറാഴ്ച മൂന്ന് കിലോ ഇറച്ചി മേടിച്ചാൽ രണ്ട് കിലോ കറി വെക്കും, ഒരു കിലോ വ്യാഴാഴ്ച എടുക്കാൻ വേണ്ടി പൊതിഞ്ഞ് കെട്ടി വെക്കും. ഉപ്പ് അഴുകാതെ സൂക്ഷിക്കുന്നതാണ്. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട മീൻ, ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട ചെലുമിക്ക, ഉപ്പിടുന്നൊക്കെ അഴുകാതിരിക്കും. നമ്മൾ അഴുകാത്ത ബന്ധങ്ങൾ സ്ഥാപിക്കണം. ഒരിക്കലും എൻ്റെ സംസാരം അഴുകിയ സംസാരമാകരുത്. എൻ്റെ ബന്ധങ്ങൾ അഴുകിയ ബന്ധങ്ങളാകരുത്. എൻ്റെ ഇടപെടലുകൾ അഴുകിയ ഇടപെടലുകൾ ആകരുത്. അഴുകാതെ സൂക്ഷിക്കുന്ന ഒന്നായിട്ട് നമ്മുടെ ജീവിതം മാറണം. ഏതെങ്കിലും ഒരു സൗഹൃദം അഴുകുന്ന മോശമായ ഒന്നിലേക്ക് പോകുമെങ്കിൽ അതിൽ നിന്നും വിവേകപൂർവം ഞാൻ മാറി നിൽക്കണം. എല്ലാ കാര്യത്തിലും അഴുകാത്ത നല്ല സ്വഭാവമുള്ള മനുഷ്യരായിട്ട് നമ്മൾ ജീവിക്കുക. ഇതിന് നമുക്ക് കഴിയുമ്പോഴാണ് ജീവിതം ഉപ്പായിട്ട് മാറുക. ഉപ്പിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ് ഉപ്പ് മറഞ്ഞ് ഇരുന്ന് പ്രവർത്തിക്കും. ഒരു കറിയിൽ ഉപ്പ് കൂടിയാൽ നിറം കാണുമ്പം അറിയത്തില്ല. മുളക് പൊടി കൂടിയാൽ നിറം കാണുമ്പോൾ അറിയാം. മഞ്ഞപ്പൊടി കൂടിയാൽ അറിയാം. വായി വെച്ച് കൂട്ടുമ്പോഴേ അറിയുള്ളൂ ഉപ്പ് എന്നുമ്പോൾ നമ്മൾ തുപ്പുക. ജീവിതത്തിൽ മറഞ്ഞ് ഇരുന്ന് പ്രവർത്തിക്കാൻ പഠിക്കണം. ഒരപ്പന് ഒരുപാട് കഴിവുണ്ട്, അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ പകരമായി എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്. എങ്കിലും അപ്പൻ ഭാര്യയെ കൊണ്ടും മക്കളെ കൊണ്ടും ചെയ്യിക്കേണ്ടത് ചെയ്യിക്കണം. അപ്പോൾ അപ്പൻ ഉപ്പായി. ഒരമ്മയ്ക്ക് എല്ലാം അറിയാം, പക്ഷേ ഭർത്താവും മക്കളും ചെയ്ത് അവരെ കൂടി ചെയ്യിക്കണം. എന്നിട്ട് അമ്മ പ്രവർത്തിക്കണം, മറഞ്ഞിരുന്ന് പ്രവർത്തിക്കണം. ഇപ്പം നമ്മൾ ഉപ്പാകണം. ചിലപ്പോൾ നമുക്ക് പല കാര്യവും ചെയ്യാനുള്ള സ്മാർട്ട്നെസ് ഉണ്ട്, കഴിവുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ ആ കഴിവിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് മറഞ്ഞിരുന്ന് മറ്റുള്ളവരെ വളർത്തുക, ഉയർത്തിക്കൊണ്ടുവരിക. ഇതാണ് ഉപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത. ഉപ്പിന് ഒരപകടമുണ്ട്. ഉപ്പിൻ്റെ അപകടമാണ് ആ ഉപ്പ് അമിതമായാൽ അരോചകമാണ്. ഉപ്പ് കുറഞ്ഞാൽ കൂട്ടാൻ പറ്റും, കൂടിയാൽ കുറയ്ക്കാൻ വലിയ പാടാണ്. അമിതമായാൽ അരോചകമാണ്. അതെവിടെയല്ല ആരാണേലും അമിതമാകരുത്. എല്ലായിടത്തും ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ അപ്പൻ ഇടിച്ചു നിൽക്കരുത്. ഭാര്യയ്ക്ക് ഭാര്യയുടെ റോള്, മക്കൾക്ക് മക്കളുടെ റോള്. എല്ലായിടത്തും ഞാൻ, എല്ലാ ക്യാമറയും എന്നെ നോക്കണം അല്ല. ഒരമ്മ അമ്മയുടെ രീതിയിൽ ഒതുങ്ങണം. നൽകിയ റോളിൽ ഒതുങ്ങി നിൽക്കാൻ അമ്മ പഠിക്കണം. എല്ലാവർക്കും ഒരു റോളുണ്ട്. മറ്റുള്ള റോളും കൂടെ ഇടിച്ചു തകർത്ത് എൻ്റേതാക്കി മാറ്റിയാൽ, ഞാൻ തന്നെ കയറി നിന്നാൽ അരോചകമാകും. റോസപ്പൂവിൻ്റെ ഭംഗി കണ്ടിട്ടില്ലേ? ചെറിയ എതളിനെ മുമ്പിൽ നിർത്തി വലിയ എതളുകൾ പുറകോട്ട് മാറുമ്പോൾ റോസപ്പൂവിൻ്റെ ഭംഗിയാണ്.
വലിയതിന് മുമ്പിൽ ചെറുത് പുറകിൽ പോയാലോ റോസപ്പൂവിന് ഭംഗിയില്ലല്ലോ. കഴിവും സാമർഥ്യമുള്ളവർ പുറകിൽ നിന്നുകൊണ്ട് അത് കുറഞ്ഞവരെ മുമ്പിൽ കയറ്റി നിർത്തി വളർത്തണം. അങ്ങനെ വളർത്തുമ്പോഴാണ് റോസപ്പൂവിൻ്റെ ഭംഗി. ഉപ്പും അതുപോലെ അമിതമാകാതെ പുറകോട്ട് വലിഞ്ഞു നിന്ന് മറ്റുള്ളവരെ മുമ്പിൽ നിർത്തുക. അപ്പോൾ അത് മനോഹരമായി മാറും. ജീവിതത്തിൽ ഉപ്പിൽ നിന്നും ഈ പാഠങ്ങൾ നമുക്ക് പഠിക്കാം. രുചി പകരുന്ന വ്യക്തിത്വങ്ങളായി ഏത് മേഖലയാണോ അവിടെ നമുക്ക് ശോഭിക്കാം. രുചി പകരുന്ന, നന്മ പകരുന്ന മക്കളായി ജീവിച്ച് അല്പം കൂടി മെച്ചപ്പെട്ട ലോകത്തെ വാർത്തെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ആ കൃപയിലായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.